ഹലോ, നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 35 കിലോമീറ്റർ ദൂരമുള്ള കോട്ടൂരാണ്. ഇവിടെ എലിഫന്റ് റീഹാബിലിറ്റേഷൻ സെൻ്റർ ഉണ്ട്. ഈയിടെ അതൊരു 2-3 മാസം മുമ്പ് ഇതൊക്കെ പുതുക്കിയൊക്കെ പണിത് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇവിടെ വന്നതാണ്. ഇത് നേരത്തെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഏകദേശം ഒരു 6-7 മാസം അത് അടച്ചിട്ടിട്ട് ഇതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ കംപ്ലീറ്റ് അതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. എന്നാലും പൊതുജനങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ തുറന്നു കൊടുത്തു. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കാണാനായിട്ട് നമ്മളിവിടെ എത്തിയാണ്. നമുക്കിവിടെ എത്താൻ വേണ്ടി നമുക്ക് തമ്പാനൂരിൽ നിന്ന് ഡയറക്റ്റ് ബസ് കിട്ടത്തില്ലെങ്കിൽ തന്നെ നമുക്ക് കാട്ടാക്കട വന്നു കഴിഞ്ഞാൽ കാട്ടാക്കടയിൽ നമുക്ക് ഡയറക്റ്റ് ബസ് ഇവിടെ വരാൻ കിട്ടും. ഡയറക്റ്റ് ബസ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ കുറ്റിച്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഓട്ടോയ്ക്ക് വരാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടെ വലിയ ബുദ്ധിമുട്ടില്ല, ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. അങ്ങനെ നമ്മളിവിടെ എത്തി. വണ്ടി പാർക്ക് ചെയ്യാൻ വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെ ഉണ്ട്. കാറെ വരുന്നവർ കാട്ടാക്കട വഴി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവിടെ എത്താൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി. ഇനി നമുക്ക് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി അങ്ങോട്ട് ഇത് നല്ല പുതുക്കി പണിത ഒരു ബിൽഡിംഗാണ്. അപ്പം ടിക്കറ്റ് കൗണ്ടറിലോട്ട് കയറി നോക്കാം. തിരക്കൊന്നുമില്ല. രാവിലെ ഇപ്പോൾ 9:30 ആയതേ ഉള്ളൂ. ലെഫ്റ്റിൽ കാണുന്നത് ടിക്കറ്റ് കൗണ്ടറാണ്. റൈറ്റ് സൈഡിൽ എക്കോ ഷോപ്പാണ്. നമുക്ക് ഈ വനത്തിൽ നിന്ന് കിട്ടിയ വിഭവങ്ങളൊക്കെ ഇവിടെ വിൽപ്പന നടത്തുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്ത് നമ്മൾ ഇവിടെ ഒന്ന് കാണാം. പുതിയ ബിൽഡിംഗ് ആയതുകൊണ്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇവിടുത്തെ വാഷ്റൂമൊക്കെ നല്ല നീറ്റാണ്. ജസ്റ്റ് നമുക്ക് നോക്കാം, നല്ല നീറ്റാണ്. അപ്പോൾ ഇനി നമുക്കിനി പുറത്തോട്ടിറങ്ങി പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പം പുറത്തോട്ട് ഇങ്ങനെ നടന്ന് നല്ല വൃത്തിയായിട്ട് ഇട്ടിരിക്കുകയാണ്. പുതിയ ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള പരിസരം എല്ലാം തന്നെ പുതിയതായതുകൊണ്ട് കുറേ പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ അത് കൊണ്ടുപോകുന്നു. അപ്പം നമുക്ക് നല്ല രീതിയിൽ അത് പോകട്ടെ, നമുക്ക് കാഴ്ചകളൊക്കെ പോയി കാണാം. 2006-ലാണ് ഈ ആനസങ്കേതം ഇവിടെ ആരംഭിക്കുന്നത്. ഇപ്പോൾ 2019 ഇതിൻ്റെ പുനർനിർമ്മാണങ്ങൾ തുടങ്ങിയതാണ്. ഇതിൻ്റെ കംപ്ലീറ്റ് പണി തീരുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ റീഹാബിലിറ്റേഷൻ സെൻ്ററായിട്ട് ഇത് മാറും എന്നാണ് കരുതുന്നത്. അപ്പോൾ അതിൻ്റെ പണികളിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ കുറേ ക്വാർട്ടേഴ്സുകളൊക്കെ പണിതിട്ടുണ്ട്. അതിപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. കുറേ പാപ്പാന്മാർക്കൊക്കെ താമസിക്കാനുള്ള സംവിധാനങ്ങൾ, പിന്നെ വരുന്നവർക്ക് താമസിക്കാൻ, നേരത്തെ വരുന്നവർക്ക് ഇവിടെ താമസിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ഇവിടുത്തെ സ്റ്റാഫിനോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഒരാൾ കുളി കഴിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് ഇവിടെ ശകലം അങ്ങോട്ട് മുകളിലോട്ട് മാറി നിന്ന് കാണാം. അതാണ് നല്ലത്.
ഏതാണ്ട് ഇവിടെ വന്ന് കുളിപ്പിക്കുന്നു, ഇതാ ഇവിടെ വന്ന് നിൽക്കുന്നു. ഇത് ഇവരെ മൂന്ന് പേരെ ഇപ്പം അവിടെ കൊണ്ടുവന്ന് ഫുഡ് കൊടുക്കാൻ കൊണ്ടുവരും.
മൂന്നെണ്ണേ ഉള്ളൂ.
ഇവിടെ മൂന്നെണ്ണേ ഉള്ളൂ. പിന്നെ മേളിൽ ഇതാ അവിടെ നിന്ന് ആ മതിലിൻ്റെ സൈഡിൽ കൂടെ മേളിൽ പോയാൽ അവിടെ 85 വയസ്സുള്ള ഒരു ആനയെ കാണാം. അത് കണ്ടിട്ട് ഫുഡ് കൊടുക്കണേ കണ്ടിട്ട് അവിടെ ആ സെൻറ്ററിൽ നിന്ന് വലത്തോട്ട് മേളിലേക്ക് പോയാൽ 4 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള ആനകൾ അവിടെയുണ്ട്.
ഓക്കെ, ടോട്ടൽ എത്ര ആനകളുണ്ട് ഇവിടെ?
ഇത് 23 വയസ്സ്, മിന്നെ എന്നാണ് പേര്.
ടോട്ടൽ എത്ര ആനകളുണ്ട് ഇവിടെ?
ടോട്ടൽ 13 ആന, 15 ആനയുണ്ട്. 2 ആന ഹെർപ്പീസ് വൈറസ് ബാധിച്ചിട്ട് നമ്മളാ നെയ്യാർ ഡാമിൻ്റെ സൈഡിൽ മാറ്റി കെട്ടിയിരിക്കുകയാണ്. ബാക്കി ഇവിടെ 13 ആനകളാണ് ഉള്ളത്.
കുട്ടിയാനകളെ പോയി കാണാൻ പറ്റുമല്ലോ അല്ലേ?
ആ, പോയി കാണാൻ പറ്റും. ഒരു 10, 10:30 ആയിട്ട് പോയാലേ എല്ലാവരെയും കാണാം.
ശരി,
ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ പേരെ കാണാൻ പറ്റും.
ഒരാളിവിടെ ഉണ്ട്. ആളിനെ നമുക്ക് കണ്ടിട്ട് പോകാം. കുറേ ദൂരെ നിന്നേ കാണാൻ പറ്റത്തുള്ളൂ, അടുത്തോട്ട് പോകാൻ പറ്റില്ല.
പാപ്പാമാർക്കുള്ള താമസ സൗകര്യം ടൂറിസ്റ്റുകൾക്കുള്ളതുമാണ് ഉണ്ട്.
ടൂറിസ്റ്റുകൾക്ക് ഇവിടെ താമസം തുടങ്ങിയോ? എത്ര ഇവിടെ ഇത്
അപ്പോൾ അതായത് ഹോളിഡേയ്സിൽ നമുക്ക് 2500-ഉം വർക്കിംഗ് ഡേയ്സിൽ 1900 രൂപ.
ഫുഡൊക്കെ കിട്ടുമോ?
ഓ, ഫുഡ് ക്യാൻറ്റീനുണ്ട് തൊട്ട് ഫ്രണ്ടിൽ.
ഇൻക്ലൂഡിങ് ഫുഡാണോ?
അല്ല, വിത്തൗട്ട് ഫുഡാണ്. ഇപ്പം നേരെ പോയി ബാത്തിങ് കാണാം സാർ.
നേരെ പോകണം. ഓക്കെ, ശരി, thank you.
കാണുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു കൊണ്ടുവരും ആനെ.
അവിടെ ബോട്ടിംഗ് ഉണ്ട്, അങ്ങാറ്റം ബോട്ടിംഗ് ഉണ്ട്, കുട്ടവഞ്ചിയും പെഡൽ ബോട്ടും ഉണ്ട്.
അത് കഴിഞ്ഞ് ആനെ തിരിച്ചു കൊണ്ടുവരും.
അതിൽ കയറുന്ന തിരിച്ച് ഈ കുളിപ്പിച്ച ആനകളെ കൊണ്ടുവന്ന് ഫീഡ് ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ ഈ സെൻറ്ററിലായിട്ട്.
ഓക്കെ ഓക്കെ.
ആദ്യം കൊണ്ടുപോയത് മിന്ന എന്ന് പറയുന്ന ആനയാണ്, 23 വയസ്സ്.
ഇത് പൊടിച്ച്
ഈ നിൽക്കുന്നത് പൊടിച്ച്.
ഇത്
ഇത് അമ്മു, അമ്മുവിന് 23 വയസ്സ്.
ഓക്കെ
പൊടിച്ചിക്ക് 10 വയസ്സ്.
ഓക്കെ.
ഇവിടെ 4 വയസ്സ് മുതൽ 85 വയസ്സ് വരെയുള്ള 15 ആനകളാണ് ഉള്ളത്.
ഇവിടെ ഈ താമസ സൗകര്യം തുടങ്ങിയോ?
താമസ സൗകര്യം ഇപ്പം പഴയ കോട്ടേജുകൾ കൊടുക്കുന്നുണ്ട്.
Okay okay.
പുതിയ കോട്ടേജുകളൊന്നും കൊടുത്തു തുടങ്ങിയില്ല.
അപ്പോൾ നമ്മൾ ബോട്ടിംഗ് ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. ഇത് നമ്മൾ നെയ്യാർ ഡാമിൻ്റെ റിസർവോയറാണ്. അപ്പോൾ ഇവിടെ ബോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ചങ്ങാടമുണ്ട്, കുട്ടവഞ്ചിയുണ്ട്, വള്ളമുണ്ട്, പെഡൽ ബോട്ട് 2 പേർക്ക് യാത്ര ചെയ്യാവുന്നത്, 4 പേർക്ക് യാത്ര ചെയ്യാവുന്നതുണ്ട്. എല്ലാത്തിനും ടൈമിങ് അരമണിക്കൂറാണ്. അരമണിക്കൂറിൽ ഓരോന്നിൻ്റെ റേറ്റ് ഉണ്ട്. ചങ്ങാടത്തിലാണെങ്കിൽ ഒരാൾക്ക് 100 രൂപയാണ്.
കുട്ടവഞ്ചിയാണെങ്കിൽ ഒരാൾക്ക് ടോട്ടൽ 400 ഒരു ട്രിപ്പിന് വേണ്ടിയത്. വള്ളത്തിലാണെങ്കിലും അതുപോലെ ഒരു 400 രൂപയാണ് അരമണിക്കൂർ തന്നെ ട്രിപ്പിന് വേണ്ടിയത്. പെഡൽ ബോട്ടാണെങ്കിൽ 2 പേർക്ക് യാത്ര ചെയ്യാവുന്ന 100 രൂപയും 4 പേർക്ക് യാത്ര ചെയ്യാവുന്ന 200 രൂപയാണ്. അപ്പോൾ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഈ റിസർവോയറിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഈ പക്ഷികളുടെയും ഒക്കെ ശബ്ദങ്ങൾ കേട്ട് വനത്തിനോട് ചേർന്നുള്ള പ്രദേശമാണ്, റിസർവോയറാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഭംഗി ആസ്വദിച്ച് നമുക്ക് വരാൻ സാധിക്കും. അപ്പോൾ ഈ കാണുന്നതാണ് ഇവിടെ എല്ലാം നല്ല ബോട്ട് ലാൻഡിംഗ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കെട്ടിയെല്ലാം വെച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സേഫ്റ്റി ജാക്കറ്റ് ഇട്ട് മാത്രമേ കയറാൻ പറ്റുള്ളൂ. ഇവിടെ ഒരു പുസ്തക കൂട് ഉണ്ട്. ഇവിടെ വരുന്ന കുട്ടികൾക്കൊക്കെ ഇരുന്ന് വായിക്കാനുള്ള ബുക്കുകളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ കുറേ ബുക്കുകളൊക്കെ ആരോ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, കുറച്ച് ബുക്കുകളേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ബോട്ട് ലാൻഡിങ്. ഇവിടെ നമുക്കിരുന്ന് ഇവിടെ ഫോട്ടോ എടുക്കേണ്ടവർക്ക് ഫോട്ടോ എടുക്കാം. നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. റിസർവോയറും കണ്ടൽക്കാടുകളും അതിനപ്പുറം വനവും എല്ലാം ചേർന്നൊരു നല്ലൊരു കാഴ്ചയാണ് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. ഇതാണ് ബോട്ട് ലാൻഡിങ്. അവിടുന്ന് നമുക്ക് സേഫ്റ്റി ജാക്കറ്റൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ കോളേജ് സ്റ്റുഡൻസ് കുറേ ആൾക്കാർ വന്നിട്ടുള്ളതുകൊണ്ട് അവരെല്ലാം ടിക്കറ്റ് എടുത്ത് ഇവിടെ ഇങ്ങനെ കാത്തിരിക്കുക. അതുകൊണ്ട് നമുക്ക് നിൽക്കുകയാണെങ്കിൽ കുറേ നേരം നിന്നാലേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ തിരികെ പോവുകയാണ്.
രണ്ടാനയ്ക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട് ആ രണ്ട്.
ഇനി അങ്ങോട്ട് പോകാമല്ലോ.
ആ, അങ്ങോട്ട് പോയാ ഞാൻ അമ്മ ഇപ്പൊ വിളിക്കാം. എനിക്ക് അബീനെ കൈ പിടിക്കണം.
ഇമ ഇവിടെ വാ.
ഇത് പൊടിച്ചി, അമ്മു ഈ ആയിട്ടുള്ള രണ്ട് ആനക്കുട്ടികളിൽ ഒരാളാണ് അമ്മു. നേരത്തെ പോയ ആള് മിന്ന, 23 വയസ്സ് പ്രായം.
പിന്നെ
അവളും ഈ അമ്മുവാണ് ഇവിടെ ആദ്യം വന്ന ആനക്കുട്ടികൾ.
ആദ്യമായിട്ടാ വന്നു. ആദ്യമായിട്ട് ഈ പൊടിച്ചെന്ന് പറഞ്ഞ എത്ര വയസ്സ് പ്രായം ഉണ്ടാവും?
പൊടിച്ചിക്ക് 10 വയസ്സ് പ്രായമാണ്. പറപ്പൊടിയക്കാല എന്ന് പറയുന്ന സ്ഥലത്ത് അമ്മ മരിച്ചതിന് ശേഷം കിട്ടിയ പിടിയാനക്കുട്ടിയാണ്.
ആ ആ ആ
ഇപ്പോ കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ടച്ച്, അത് പെൻസിൽ പോലെ കൂർത്തിട്ട് അതിട്ട് കൊടുക്കുന്നതാണ്.
ആ ആ പൊട്ടുപോലെ ഇരിക്കുന്നു.
ഇവിടുത്തെ ഏറ്റവും പ്രായം കൂടിയ ആനയാണ് അവിടെ നിൽക്കുന്നത്, സോമൻ. 85 വയസ്സുണ്ട്. നമ്മുടെ ഇവിടെ ഇത്രയും പ്രായമുള്ള ആനകൾ അധികം ഇല്ല. അപ്പം ചെറിയൊരു മതപ്പാടുള്ളതുകൊണ്ട് ആളിനെ മാറ്റി കെട്ടിയിരിക്കുകയാണ്. നമ്മൾ വളരെ ദൂരെയാണ് നിൽക്കുന്നത്, തൊട്ടടുത്തൊന്നും പോകാൻ പറ്റില്ല. മതപ്പാടുള്ളതുകൊണ്ട് വളരെ ദൂരെ അവർ കോടൻ കെട്ടി അതിൻ്റെ ഇപ്പുറത്ത് മാത്രമേ നമുക്കൊന്ന് കാണാൻ സാധിക്കത്തുള്ളൂ.
ഇവിടെ എത്ര?
ഇപ്പോൾ ഇവിടെ ഒരു സ്റ്റേഡിയത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പണി പൂർത്തീകരിച്ച് കഴിയുമ്പം ആനകളെ ഇവിടെ രാവിലെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഫുഡ് കൊടുക്കുമ്പം നമുക്ക് ഇവിടെ വരുന്നവർക്ക് ആ സ്റ്റേഡിയത്തിൻ്റെ മേളിൽ അവിടെ ഇരുന്ന് കാഴ്ചകൾ കാണാൻ പറ്റും. ആ കാണുന്നത് ഇവിടുത്തെ ആന മ്യൂസിയമാണ്. അത് പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതിൻ്റെ പണിയെല്ലാം പൂർത്തീകരിക്കുമ്പോൾ ആനകളുടെ കംപ്ലീറ്റ് ഒരു പഠനം നമുക്ക് അതിനകത്ത് കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ചിത്രങ്ങളും അതിൻ്റെ അസ്ഥികൂടവും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ അത് പ്രദർശിപ്പിക്കാൻ വേണ്ടി സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവർത്തനം അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിനി കുറച്ചുകൂടെ മുകളിലോട്ട് പോകാം. മേളിൽ കുറേ ആനക്കുട്ടികളുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ആനക്കുട്ടികളുടെ അടുത്തോട്ട് നമുക്ക് പോകാം. ഇവിടെ നിൽക്കുന്ന റാണയാണ്. റാണ എന്ന് പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവൻ്റെ ഡീറ്റെയിൽസൊക്കെ അവിടെ ബോർഡിലുണ്ട്. അപ്പോൾ നമുക്ക് റാണയെ ഒന്ന് കാണാം. പക്ഷെ അപ്പം നമുക്ക് കൂടുതൽ അടുത്ത് നിന്ന് കാണാൻ സാധിക്കുന്നില്ല. വളരെ ദൂരെയായിട്ടാണ് അവർ അതിൻ്റെ നമുക്ക് ബാരിക്കേഡ് ചെയ്തിരിക്കുന്നത്. അതിനപ്പുറം നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആൾ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത ആളുടെ അടുത്തോട്ട് പോവാം. 3-4 കുട്ടിയാനകൾ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് അവരെ ഓരോരുത്തരെ ഓരോരുത്തരെ നമുക്ക് ഒന്ന് കാണാം. വളരെ ദൂരെയായിട്ടാണ്, കുറേ ഏറെ ദൂരെയാണ് നമുക്ക്. കാരണം അവർക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കുറേ ദൂരെയായിട്ടാണ് നമ്മളെ കാഴ്ചകൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്കത് കാണാൻ നോക്കാം.
മോഴയാണ് കേട്ടോ, കൊമ്പ് മുളയ്ക്കൂല. മോഴ വന്നിട്ട്.
ഇവരുടെ പേരെന്തൊക്കെ? ഇവരുടെ പേരെന്തൊക്കെ?
ഇത് താഴെ നിൽക്കുന്ന 4 വയസ്സുള്ള ആരണ്യ, ആരണ്യ 8 വയസ്സുള്ള പൂർണ്ണ, മായ 7 വയസ്സ്.
ആരണ്യ, പൂർണ്ണ, മായ, 7 വയസ്സ്.
അതെ, 7 വയസ്സ്.
ആ, അവിടെ തീരെ ചെറുത്.
അതോ നിൽക്കുന്നു താഴെ നിൽക്കുന്നു 4 വയസ്സ്.
ഒരു 3-4 വർഷം മുമ്പ് അവിടെ വേറെ കുഴിക്കകത്ത് ഒരു കുഞ്ഞുണ്ടായിരുന്നു.
ആ, അത് അവരെ തന്നെ ഈ മരം ഇവരൊക്കെ ആയിരുന്നു.
ആ, ഇവരായിരുന്നു ആ കുഴിക്കകത്ത് കിടന്നല്ലേ?
ഇവര് അഴിച്ചുവിടുന്ന പരിപാടിയൊന്നും ഇല്ലേ?
അല്ല, രാവിലെ കുളിപ്പിച്ചിട്ട് കൊണ്ടുവന്നു കെട്ടാനായി.
ഇത് കൊമ്പന പിടിയാ, എല്ലാം പിടിയാ, മൂന്നും പിടിയാണ്.
ഇല്ലല്ല, പിടിയാണ് 3. ഒരു രാജ ഉണ്ട്, ഇതോ അവിടെ നിൽക്കുന്നു.
ഓ ഓ, കാണാൻ പറ്റില്ലല്ലോ.
ചൂടായതുകൊണ്ട് അങ്ങോട്ട് മാറ്റിക്കൊണ്ട് അതാ കൂടിലിരുന്നാ കാണാം. നമുക്ക് തിരിച്ച് അതുവഴി അങ്ങ് ഇറങ്ങിപ്പോണം. ഇത്
ഓക്കെ ഓക്കെ. ഇവർ 4 പേരേ ഉള്ളല്ലേ? 5 പേരേ ഉള്ളു കുട്ടികൾ.
ആ ഇവിടെ 6 പേര്,
ഇവിടെ 5 പേരായുള്ളൂ.
3 2 5 1 6 പേര്.
5 പേര്.
ഇതെല്ലാം
അതുകൊണ്ട് അതും കൂട്ടി 6 പേര്. ഇനി അപ്പുറത്തൊരു ആമിനെ കൂടെ ഉണ്ട്.
Okay okay.
ഇതിപ്പോ ആൾക്കാരെ കണ്ടോണ്ട് നാടുന്നതാണോ അതോ?
ഇല്ലില്ല, അത് സ്വയം എപ്പോഴും ഇങ്ങനെ ആടിക്കുന്നു.
ആ,
ട്രെയിനിങ് കൊടുത്തിട്ടൊന്നുമല്ല.
ഇല്ലില്ല, അവർ സ്വയം ആടുന്നു.
അത് മജീഷ് നിൽക്കുക എപ്പോഴും പറഞ്ഞു. മജീഷ് എപ്പോഴും ഇങ്ങനെയല്ലേ?
ഇനി ആളുണ്ടോ ഇത്തിരിയെ?
വാ, എല്ലാം പുറത്തോട്ട് നോക്കും. വാ, വരൂ, വരൂ.
ഇവിടെ അടുത്തൊരാൾ നിൽപ്പുണ്ട്, നമുക്ക് അടുത്ത് നിന്ന് തന്നെ കാണാൻ പറ്റും. മനു എന്നാണ് പേര്. കുറച്ച് കുസൃതിയൊക്കെ ഉള്ള ആളാണ്. മോഴയാന, മോഴയാനയാണ്. പുള്ളി കുറച്ച് കുസൃതിയെ കാണിക്കുന്ന ആളാണ്. അതുകൊണ്ട് തീറ്റ തിന്നുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ ഓടിച്ച് നമ്മുടെ ദേഹത്തോട്ട് എറിയുന്നുണ്ട്. പക്ഷെ നമുക്ക് കുറച്ചടുത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കുറേ കുട്ടികളുണ്ട് ഇവിടെ. നമ്മൾ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ സമയം പോകുന്ന അറിയില്ല. ഇവരുടെ ഡാൻസും ഇവരുടെ ആട്ടവും ഇവർ കഴിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ വളരെ ഒരു കൗതുകം ഉണർത്തുന്ന കാഴ്ചകളാണ്. അപ്പം വെയിലിന് നല്ല ചൂടുണ്ട്. നമുക്ക് പതുക്കെ അടുത്ത ലൊക്കേഷനോട്ട് പോകാം. ഈ കാണുന്നത് ആനകളുടെ ഹോസ്പിറ്റലാണ്. അത് പൂർണ്ണമായിട്ട് പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലിലൂടെ ഒക്കെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഏകദേശം ഒരു 50 ആനകളെ പരിപാലിക്കാൻ സാധിക്കുന്ന ഒരു സെൻ്ററായിട്ട് മാറ്റുകയാണ് ഇവരുടെ ഉദ്ദേശം. എന്തായാലും നല്ല രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരാളൂടെ അപ്പുറത്ത് നിൽപ്പുണ്ട്, അത് ആമിനെയാണ്. അപ്പോൾ ആമിനെ കൂടെ കണ്ടിട്ട് നമ്മൾ തിരികെ പോവുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ദിവസം നമുക്ക് നല്ല രീതിയിൽ ഇവിടെ ചുറ്റിയടിച്ച് കാണാനുള്ള സ്ഥലമുണ്ട്, ബോട്ടിങ് നടത്താനുള്ള സ്ഥലമുണ്ട്. അതുപോലെ തന്നെ കാഴ്ചകൾ, ആനകളുടെ കുസൃതികളും മറ്റു കാര്യങ്ങളും കാണാനുള്ള ഒരു നല്ലൊരു ഏരിയയാണ്. കുട്ടികളും മുതിർന്നവർക്കും എല്ലാവർക്കും വന്നു കഴിഞ്ഞാൽ കുറേ സമയം നമുക്ക് ചിലവഴിക്കാൻ സാധിക്കും. തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് അധികം ദൂരമല്ലാത്തൊരു ഏരിയയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും വരിക, ഇവിടുത്തെ കാഴ്ചകൾ കാണുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.